ഹലോ ഗൈസ്, നമ്മൾ പർച്ചേസിന് പോവാണ് ഗൈസ്. അപ്പോൾ ശൈലുവിന്റെ കൂടെയാണ് പർച്ചേസിന് പോണത്. എവിടെയാണ് പോണത്? ഏ?
Well, Lulu mall.
ഈ ഒരു മണിക്കൂറായി, ഒരു മണിക്കൂർ.
നീ ഇതിനാണോ ഒന്നും കൂടെ ആക്കാൻ പറഞ്ഞത്?
ഓ, ഇവന്റെ തല ശരിയായില്ല എന്നും പറഞ്ഞ് ഞാൻ
നീ പിന്നെ വീഡിയോ.
ഇതാര് കാണിക്കേ കിളവായി. തല കൊള്ളാമോ?
അല്ല,
മതിയാ മതിയാ.
മതി മതി.
കണ്ട ഗൈസ്, ഇത്രയും പെണ്ണുങ്ങൾ നടന്നു പോണെടുത്ത് ബട്ടൺ ഒഴിച്ചിട്ട് നടക്കണം.
ഇവളാണ് പറഞ്ഞത് ബട്ടൺ തുറന്ന് നടക്കട്ടെന്ന്, അതാണ് ഭംഗിയെന്ന് പറഞ്ഞത്.
ഞാൻ ഈ ഡ്രസ്സ് കൊള്ളാം നോക്കിയാണ്. കണ്ട പ്രതിമേനെ പോലും വെറുതെ വിടുന്നില്ല ഗൈസ്.
ഈ ഡ്രസ്സ് കൊള്ളാന്ന് പറഞ്ഞിട്ട് അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച.
ഗൈസ്, നമ്മൾ ഇന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പോവാ.
ജബ ജബ.
ആദുവിൻ്റെയും മീനുവിൻ്റെയും ബർത്ത്ഡേ ആണ് 9-ാം തീയതി ആദുവിൻ്റെയും 10-ാം തീയതി മീനുവിൻ്റെ. അപ്പം നമുക്കൊരു ഡ്രസ്സ് എന്തായാലും എടുക്കാം. ഉള്ള പൈസക്ക് എന്തായാലും ഒരു ഡ്രസ്സ് എന്തായാലും എടുത്ത് വെക്കാം.
ഒന്ന് ബ്ലാക്ക് മാറ്റി പിടിക്കോ.
700, അതുകൊണ്ട് വേണ്ട, നമ്മളതിൽ ബഡ്ജറ്റ് കുറവാണ്. നമുക്ക് നോക്കാം ഉണ്ടത്. അവൾക്ക് പിന്നെ ഈ യൂണിക്കോണ് അത് ഇതുമൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫസ്റ്റ് നമുക്ക് തിന്നാനുള്ളത് വല്ലതും വാങ്ങിക്കാം, അത് കഴിഞ്ഞിട്ട് ഇത് നോക്കാം കേട്ടോ. ബാ, നമുക്ക് ഫ്രീ ഉള്ളത് മതി.
ആഹാ,
ഹാൻഡ് വാഷ് നമ്മൾ കുട്ട എടുത്തോണ്ട് വന്നില്ല, കുട്ട എടുത്തോണ്ട് വന്നിട്ട് ഹാൻഡ് വാഷ് എടുക്കാം. വാ,
കുട്ടയാ ബാസ്ക്കറ്റ്. ഇതെവിടെ പോണ ഈ 110-ല്?
കുട്ട കാണുന്നില്ല ഗൈസ്, അപ്പുറത്താണ് കണ്ടത്.
ഇത് എന്താണ് നോക്കുന്നത്? ഒന്നും ഒരു പിടിയുമില്ല.
ഹാൻഡ് വാഷാണ് എടുക്കാൻ പോണത്. എവിടെയാണ് കണ്ടേന്ന് അറിഞ്ഞൂടാ, അപ്പുറത്താണെന്ന് തോന്നുന്നു. കമോൺ,
തെക്ക് വടക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവളെ കിട്ടണമെങ്കിൽ ഇനി മുമ്പ് ഓടണം.
ഹാൻഡ് വാഷ് എടുക്കാം.
ഇവിടെ
ഏത് ഹാൻഡ് വാഷാണ് വേണ്ടത്? വെൽ സന്തൂർ,
ആര്?
സന്തൂർ. അവരെന്നെ കണ്ടു, എന്നെ ഒരാൾ കണ്ട് മനസ്സിലാക്കിയിരിക്കുന്നു. വരണം ഞാൻ ഫാൻസാണ് ഗൈസ്. മാറു മാറു,
നീ വല്ല അടിച്ചു മാറ്റി അടി ചെല്ല്.
ഫാൻസാണ് ഗൈസ്. ഫാൻസ് അല്ലേ? അല്ലേ?
അയ്യേ അയ്യേ, മാനം കിട്ട് മാനം കിട്ട്. അയ്യയ്യേ,
എത്ര മാനം കിട്ട്. അവൻ തിരിഞ്ഞു നോക്കിയണ്ട.
അവൻ തിരിഞ്ഞു തിരിഞ്ഞു.
ബഡ്സ് അവിടെ ഇരിക്കണം.
ബഡ്സ് അവിടെ കസാരട്ടിരിക്കുന്നു. പോവും. ബഡ്സ് എവിടെ ഇരിക്കണം?
നല്ല നാച്ചുറൽ പല്ലായിരിക്കണം തേക്കുമ്പോ.
അവിടെ കാണിച്ചു. സുഭാഷ്,
KP Namboothiris കൊള്ളാമോ?
നീ അയാളെ കേട്ടാ പെണ്ണല്ലേ മോണ?
ഷാ ഇത് മതി.
ഓ,
റെഡ് ഡാബർ.
ആ, നമുക്ക് സഞ്ചിയിലുള്ള സോപ്പ് എടുക്കാം. വൈറ്റ് ഏണിങ്
ആ, ഇതാ പിന്നെ റേഷൻ കടയിലും പോവാം.
സോപ്പ്.
ഇനി റേഷൻ കടയിലും പോവാം. അത് വെച്ചാണ്, ഒന്നുകൂടെ വെച്ചാണ്. അങ്ങനെ വെച്ച പോലെ. അങ്ങനല്ല. ആ, നന്നായി. ആ, മതി. അതായത് ഈ സോപ്പ് തേച്ചാൽ ഈ കീടാണു ചാവും.
Come on.
ഒരുത്തി
ബഡ്സ് കിട്ടിയാ?
അതിവിദഗ്ധമായി ലിസ്റ്റെല്ലാം എഴുതി സെറ്റാക്കി വെച്ച് വണ്ടിയിൽ വെച്ചിട്ട് വന്നു.
പോയി എടുത്തിട്ട് വന്നാലോ ഷൈ?
നോ, എന്നെ കൊണ്ട് വയ്യ. വേണ്ട.
ഒന്നിനും എടുത്തിട്ട് വരാന്ന് എന്തിനും എടുക്കാമെന്ന് ഒരു പിടുത്തമില്ല.
വേണ്ട.
അത് കറക്റ്റായിട്ട് കൊണ്ടുവരണം. അപ്പൊ കറക്റ്റായിട്ട് എടുത്തില്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ളത് തികയൂല. ഫാൻസ് വന്നിട്ടുണ്ട്.
ആ,
Hello, welcome to Ooty, nice to meet you.
എനിക്ക് പോകുന്നു, എനിക്ക് പോകുന്നു.
എനിക്ക് പിള്ളേരെ അതൊക്കെ അടി വാങ്ങിച്ചില്ല.
കുട്ടിക്ക് വിവരമുണ്ട്. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇത് എന്തിനാ?
10 രൂപയുടെ പൗഡർ
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ സാധനം എടുക്കുകയാണ്.
അല്ലേ ഇത്? 10 രൂപയുടെ.
ഉണ്ടായിരുന്നു ഞാൻ. ഓ, ഇവിടെ ക്യാമറ, ഇവിടെ വീഡിയോ എടുക്കുന്നതാ.
Oh my God. Oh my God. അടുത്തത് അതിനാണ് പറഞ്ഞ ലിസ്റ്റ് പോയി എടുത്തിട്ട് വരാം. ഈ കൊച്ചി എടുക്കണില്ല.
ഓടിയുണ്ട്.
ഞാൻ പോയി എടുത്തോണ്ട് വരാം.
ഓ, നീ പോയി എടു.
ഞാൻ പോയിട്ട് ലിസ്റ്റ് എടുത്തു വരാം വണ്ടി.
ആ, ലിസ്റ്റ് എഴുതി നീ. അപ്പം ലിസ്റ്റ് പേപ്പർ സംഭവം വണ്ടിയിലോട്ട് വെച്ചിട്ട് ഇവിടെ വന്ന് ആലോചിച്ച് ആലോചിച്ച് സാധനം എടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ തിരിച്ചു പോയി ലിസ്റ്റ് എടുക്കാനുള്ള പരിപാടിക്ക് നമ്മൾ താഴോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ആദ്യമേ പറഞ്ഞു പോയി എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരാന്ന്. ഒരു സമയം കേക്കൂല, ഒരു സാധനം കേക്കൂല.
ഓ, എന്താ? ഓ, ഇയാൾക്ക് മറന്നു വയ്ക്കുകയും ചെയ്യാം.
ഷടാ പേളിമണി രത്ത ഇതുകൊണ്ട് ഇത് പേളിമണി
എന്നിട്ട് ഇയാളെ പറയണ നമ്മൾ കേൾക്കാൻ വേണം. അതാണ്.
അതുകൊണ്ട് കഷണ്ടി ഇതല്ലേ ഉള്ളത്.
ആ
നമ്മൾ സ്ലോ മോഷനിൽ ഇങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
സ്ലോ മോഷനാണ്, സ്ലോ മോഷൻ ആണ്, സ്ലോ മോഷൻ.
അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടായി. എന്തൊരു സ്ലോ മോഷൻ പറഞ്ഞിട്ട് മുഖത്തെ ഭാവങ്ങൾ സ്പീഡിലാണല്ലോ.
അത് വരും.
ഇവളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നടത്തിച്ച് നടത്തിച്ച് ഇതിന്റെ തലക്കിട്ടടി പോ. ആരടിക്കാൻ പോണ?
ഞാൻ എവിടെ പോണ്? ചാവി ഉണ്ടെങ്കിലല്ലേ അത് എടുക്കാൻ പറ്റും.
അതാണ്, നീ ആരടിക്കാനാണ് പോണ?
ഞാൻ നിന്റെ മണ്ട അടിച്ചു പൊട്ടിക്കുന്നു. ഞാൻ പറഞ്ഞു കടയിൽ പോവാൻ, കടയിൽ പോവാന്ന് അല്ലേ? പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ?
ഓ,
പറഞ്ഞില്ലേ? നിന്റെ അടുത്ത് പോവാ. എപ്പ പറഞ്ഞത്? എപ്പ പറഞ്ഞത്?
എന്റെ ആൾക്കാരിറങ്ങും,
ഓർമ്മ? എക്സ്ക്യൂസ് മീ, എന്റെ ഫാൻസും
എന്റെ പിള്ളേരിറങ്ങും, എന്റെ പിള്ളേരെ തുറന്നോടി.
ഓർമ്മ തന്നെ. ഓ
അങ്ങനെ ലിസ്റ്റ് എടുത്തിട്ട് നമ്മൾ പിന്നെ നമ്മൾ കടയിലോട്ട് കയറിയിട്ടുണ്ട്. ആൾക്കാർ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ പോകുന്നു വരുന്നു പോകുന്നു വരുന്നു.
വരുന്നു, പോകുന്നു, വരുന്നു, പോകുന്നു, വരുന്നു. ഒരു കേറുമ്പോ ഒരു
തമ്പ്രാ, ഇത് വില കുറവായിരിക്കും അല്ലേ?
ആ ഡിഷ് വാഷ്.
Dish wash. അതാണ് ടാറ്റാ സ്കൈ.
കൊതുകിന്റെ തിരിയുണ്ട്, കൊതുക് തിരി.
നിന്റെ തിരിയെന്ന് പറ.
ഇത് എവിടെയൊക്കെയാണ് എടുത്തു വെച്ചേക്കണേ?
നീ ഇത് നീ അല്ല, നീ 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 പിന്നെ പിന്നെ പോയിട്ട് വന്നിടത്തിന് വന്നു.
എന്താ ഇവിടെ നടക്കുന്നത്? എന്താ ഇവിടെ നടക്കുന്നേ?
ഇവിടെ എന്താ സംഭവം? നീ പോയെടുത്തിന് പിന്നെയും വരുന്നുണ്ട്.
അത് സംഭവം എന്താ? ഇത് എന്തിന് ഇവരിങ്ങനെയൊക്കെ എടുത്ത് വെച്ചേക്കണേ? ഇത് 5 രൂപയുടെ സാധനമുണ്ട്. എവിടെ 5 രൂപയുടെ സാധനം? ഇതാ കണ്ട 5 രൂപയുടെ സാധനം. ഇതെന്ന് പറഞ്ഞാൽ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന്, അങ്ങനെയൊന്നുമില്ല.
അലി
5 രൂപയുടെ സാധനം ആകുമ്പോഴത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ ഉപയോഗിക്കാം, കുറേശ്ശെ ഉപയോഗിക്കാം.
5 രൂപയുടെ സാമ്പാകുമ്പോഴത്തേക്കും കുറേ എടുക്കുക.
ഹലോ, ഫാൻസ് ആണല്ലേ?
ആ കൊച്ചു ജീവനും കൊണ്ട് ഓടണം.
ഫാൻസിന്റെ ഒരു കളി എന്തെന്ന് പറയും. ഇതൊന്ന് ചൂടുവെള്ളത്തിലാക്കണേണെന്ന് തോന്നുന്നു. ഇതൊന്ന് കഴിച്ചു നോക്കിയാലോ?
നോക്കട്ടെ, നല്ല ചുഖം. എനിക്ക് ഗുലാബ് ജാം വാങ്ങിച്ചതാണ്.
എവിടെ എവിടെ നല്ല ചുക, എവിടെ നല്ല ചുക, നല്ല ചുക, നല്ല ചുക.
ഗുലാബ് ജാം അവിടെ വാങ്ങി. ശരി. ഈ പെണ്ണുങ്ങളുടെ കൂടെ ഷോപ്പിങ്ങിന് പോകുന്നത് പലർക്കും ഇഷ്ടമില്ല എന്നുള്ളത് എന്തുകൊണ്ടെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. സീരിയസ്ലി.
ഇത് എരിയില്ലാത്ത മുളകും പൊടി എങ്ങനെ മനസ്സിലാക്കും? ഒന്ന് പറഞ്ഞു.
കുറച്ച് കണ്ണിലിട്ട് നോക്കൂ.
ചില്ലി പുലർ, ചില്ലി പൗഡർ,
അതുപോലെ സാധനം വെയിറ്റ് കൂടിയപ്പോഴത്തേക്ക് അത് എൻ്റെ കയ്യിലായി.
കുറേ ഇതുണ്ട്.
ഇതെൻ്റെ തരുന്ന സീൻ എടുത്താണ് വെച്ചോ.
പുറകെ കൂടെ
കണ്ട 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 കണ്ട,
ഇങ്ങനെ വീശി കൈ ഇങ്ങനെ വിശാലമായിട്ട് വീശി വീശി നടക്കണം.
കൈ ഊരി തെറിക്കും.
ഷടാ, അത് പെണ്ണുങ്ങൾ ആലോചിച്ച് നോക്കണം ഇല്ലേ? വെൽ വെൽ ഇതാണോ നല്ലത്?
വെൽ,
നമ്മളെ ഫാൻസ് ആണ് അതുകൊണ്ട് എന്നെ കാത്ത് നിൽക്കുന്ന കേട്ടോ.
അല്ലാതെ അവർ സാധനം വാങ്ങാൻ നിൽക്കുന്നതല്ല.
അയ്യോ,
ആ, നീ കൈ ചൂണ്ടിയപ്പോഴേ അവർ ഓടി.
നമ്മൾ നമ്മളങ്ങനെ നമ്മൾ നമ്മളെ തന്നെ പുകഴ്ത്തി സമാധാനിക്കണം, you know.
ഇന്നത്തേക്കുള്ളായില്ലേ? ഇന്നത്തേക്കുള്ള ആയില്ലേ? ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
അപ്പൊ തക്കാളി കിട്ടും. തക്കാളി ഇനി വെജിറ്റബിളിന്റെ ഏരിയയാണ് ഇത് ഫുള്ള്. നോക്കിയാ. ഓക്കെ, അപ്പൊ തക്കാളി എടുക്കാം ഫസ്റ്റ്. തക്കാളി പഴുത്തുപോയി ഗൈസ്, ഒരുപാട് പഴുത്തുപോയി. പഴുത്തത് നല്ലതാണ്.
ആ തക്കാളി ഇത് ഇങ്ങനെയൊക്കെ നോക്കിയെട്. അതാ എന്നിട്ട് ഇതാ രണ്ടാമതായിട്ട് എന്റെ വല്ല തവിട് വിലക്ക് ഇതിന് ആർക്കെങ്കിലും വേണോ?
വേണ്ട, അത് ആർക്കും വേണ്ട. നമ്മൾ പച്ച നോക്കി നോക്കി എടുക്കണം, നോക്കാതെ എടുക്കരുത്.
അത് കണ്ട്
കൊതു കടിച്ചൊക്കെ ഉണ്ടാവും കണ്ട.
അത് കൊതു അടിച്ചായിരിക്കും, നീ അടിച്ചായിരിക്കും.
ഷാടാ, ഇത് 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 ഇപ്പം കടിച്ചത് മതിയോ?
മതി, ഇതെന്തിനാ സദ്യ ഉണ്ടാക്കാൻ പോണ?
ഷാടാ. ഇത് നമ്മളിങ്ങനെ കുറേ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെക്കും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാടാ.
എന്നിട്ടിരുന്ന് പൂത്തു പോവാൻ.
ഇത് ഈ കൊച്ചി എന്തിനു പറഞ്ഞാലും അതിനകത്ത് വന്ന്
ഉള്ള കാര്യമാണ്. പക്ഷെ അത് നടക്കാൻ പോണ കാര്യം ഞാൻ പറയുന്നത്.
ചുമ്മയാണേ ചുമ്മയാണേ. എനിക്ക് വലിയ വെളുത്തുള്ളി ഭയങ്കര ഇഷ്ടമാണ്.
എന്തൊരു
അത് ഒരെണ്ണം ഇരിക്കും. ഈ മുളകൊരു മുളകാണ്, മണമാണ് മണം.
ഒരു കടി കടിച്ചാണ്
മീൻകറിക്കൊക്കെ ഒരു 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 മണമാണ്. അത് പറ്റുന്നില്ല.
ഭയങ്കര മണം. നിനക്ക് വേണമെങ്കിൽ പിടിച്ചൊന്ന് സ്പ്രേ അടിച്ചാ പോലും.
കണ്ട ഈ ചെറുക്കൻ എപ്പോ പോയാലും എല്ലാരും പപ്സ് തിന്നാണ് ഫാമിലി ആയിട്ടിരുന്ന്.
എന്റെ ചാട്ടം എങ്ങോട്ടൊന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
തിന്നാൻ മേടിച്ചിരുന്നില്ല. ബി സാധനം മേടിച്ച് അവിടെ കൊണ്ട് വെച്ച് ഇനി സ്വല്പം ജ്യൂസ് ആവാം.
അതിന്റെ ക്ഷീണം.
ക്ഷീണമുണ്ട് ഭയങ്കര.
ഒടുവിൽ അങ്ങനെ കുറെ തളർന്നതിന് ശേഷം നാക്ക് കുഴഞ്ഞു പോയി തണുപ്പ് കുടിച്ച്.
അയ്യോ,
ഒരുപാട് നടന്ന് നടന്ന് തളർന്ന് ജ്യൂസ് തപ്പി തപ്പി ജ്യൂസിനൊക്കെ ഒടുക്കത്തെ വില ആയതുകൊണ്ട് പിന്നെ പെപ്സിയിൽ ഒതുങ്ങി.
അങ്ങനെയൊന്നും എനിക്കറിഞ്ഞൂടാ. ചീസ്. അയ്യോ, excuse me, sorry for that.
ഇവൾ ആരെങ്കിലും ഒന്ന് അടിച്ചു കൊല്ലോ, അടിച്ച് കൊല്ലോ.
ആക്ച്വലി ഞാൻ ഇതിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്നതാണ്, നിന്റെ വായിലോട്ടാണ് കൊണ്ടുവന്നത്.
എന്റെ അണ്ണാക്കി കുത്ത്. എന്നെ കൊല്ലടി. എന്റെ മുഖത്തിട്ട് അതുകൊണ്ട് കുത്തി തന്നിട്ടിരുന്ന് ചിരിക്കുന്നു ഇവിടെ. ചിരിയും നടക്കുന്നുണ്ട്, തീറ്റയും നടക്കുന്നുണ്ട്. ഇതാ കണ്ട.
ഞാനേ ക്യാമറ നോക്കിക്കൊണ്ട്, അതായത് ക്യാമറ ഇങ്ങനെ പിടിച്ചിട്ട് അവന്റെ വായിലോട്ടാണ് കൊണ്ടുവന്നത്. നേരെ അവന്റെ നെറ്റിയില്.
ഈ ഒന്ന് എടുത്തോട്ട്.
ഇത് കൊള്ളാം കേട്ടാ, ഭയങ്കര സംഭവം തന്നെ. ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം ഉണ്ടാക്കാനേ. എന്നിട്ട് ഇവനെ കൊണ്ട് വെച്ച് കൊടുത്ത് ഇവന് കൊടുത്ത് കൊന്നവനെ.
ആ ഇപ്പൊ നീ എന്നെ എരി തേച്ച് കൊല്ലാൻ നോക്കി, ഇനി ഇത് ഉണ്ടാക്കി നീ എന്നെ തീർക്കണമായിരിക്കും.
പാവ യാറ് പെത്ത പിള്ളയോ, ഞാൻ ഉണ്ടാക്കണ എല്ലാം തിന്നണം.
തലവിധി.
അപ്പം നമ്മൾ പോവുകയാണ് ഗൈസ്, പോവുകയാണ്, ഇവിടെ വാങ്ങുകയാണ്.
നമ്മൾ ഇവിടെ വാങ്ങുകയാണ്.
Okay, bye bye.
Tata, bye bye.